ഇനി നമുക്കൊരു ASMR video എടുത്താലോ? അയ്യോ, ഇതിനകത്തൊരു പേപ്പർ വിട്ടുപോയി. ഇതിനി ഞാൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇത് കണ്ടോ, ഇവിടെ ഈ tail light പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ പട്ടാളം മാർക്കറ്റിൽ നിന്ന് മേടിച്ചു. അപ്പോൾ അത് നമുക്ക് എങ്ങനെ റീപ്ലേസ് ചെയ്യണം നോക്കാം. അപ്പോൾ ഈ സാധനത്തിൻ്റെ വില ഇത് കണ്ടോ, സൂപ്പർ, അവളെ കാണിക്കും, സൂപ്പർ. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് പുതിയതിന് വില, അതായത് മാരുതി സുസുക്കിയിൽ മേടിക്കുമ്പോൾ 1900 സംതിങ് റേറ്റാണ് വരുന്നത്. ഞാൻ പിന്നെ അത് അവൈലബിളും അല്ല. ഇത് 2010 മോഡൽ സ്വിഫ്റ്റിൻ്റെയാണ്, ഇത് 2006 മോഡലാണ്. പക്ഷേ ഇതിനകത്ത് കിടക്കുന്നത് 2010 മോഡൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റൈറ്റ് സൈഡ് മാത്രം ഞാൻ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി മേടിച്ചു. ഇതിന് ഏകദേശം പട്ടാളം മാർക്കറ്റിലൊരു 900 രൂപ റേറ്റ് വന്നു. ഞാൻ 1000 രൂപ പറഞ്ഞ് 900 രൂപയ്ക്ക് മേടിച്ചു. അപ്പം നമുക്കിത് എങ്ങനെ ഫിറ്റ് ചെയ്യണം നമുക്ക് നോക്കാം. അത് ഇത് അയക്കണ്ടേ? അപ്പോൾ ഇത് അയക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് രണ്ട് സ്ക്രൂസാണ്. കണ്ടോ, ഇവിടെയാണ് പൊട്ടിക്കിടക്കുന്നത്. പിന്നെ ഈ ഒരു ചെറിയൊരു ഭാഗത്തും ഇവിടെയും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആദ്യം രണ്ട് സ്ക്രൂസാണ് വരുന്നത്. ഈ രണ്ട് സ്ക്രൂസും സ്റ്റാർ ഇട്ടിട്ട് ഊരിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു ജെൻറ്റിലായിട്ട് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇവിടെ ഒരു ക്ലിപ്പ്, ഇവിടെ ഒരു ക്ലിപ്പ് ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് ഊരിപ്പോരും. പിന്നെ ഒരുപാട് ഇങ്ങനെ ബാക്കിലേക്ക് വലിക്കല്ലേ, ഇതിനകത്ത് വയേഴ്സൊക്കെ മറ്റേ ബൾബ്, ഇവിടുത്തെ ബൾബൊക്കെ വയറും കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ആൻറ്റി ക്ലോക്ക് വൈസ് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ ഇത് ഇങ്ങനെ ഊരിപ്പോരും. 1 2, ഇത് കണക്ക് വെച്ചോളൂ കേട്ടോ. വൈറ്റ്, ബ്ലാക്ക്, പിന്നെ ആഷ്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ക്ലിപ്പാണ് വയറ് ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി പൊട്ടിക്കിടക്കാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പഴയ സാധനം. ഇവിടെ പൊട്ടിക്കിടക്കണുണ്ടോ? ഇതിനകത്ത് വെള്ളം കയറാനും പൊടി കയറാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് റീപ്ലേസ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇതാണ് പുതിയ സാധനം. കാണാൻ തന്നെ നല്ല ലുക്കുണ്ട്. ക്വാളിറ്റി കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ആയിരിക്കും. Because ഈ സാധനം ഇപ്പോൾ കിട്ടാറില്ല. ഈ ഒരു ഐറ്റം ഈ ടൈപ്പ് 1-ന് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കിട്ടുന്ന സാധനം മേടിച്ച് വെച്ചു. നമുക്ക് ഇതൊക്കെ ഒന്ന് ഊരിയെടുക്കാം. ആൻഡ് then ഏതൊക്കെയായിരുന്നു? അയ്യോ, ആ വൈറ്റ്. എന്നിട്ട് ഇതെങ്ങനെ കറക്റ്റ് ആ ക്ലിപ്പ് ഇത് കണ്ടോ, ഈ ഒരു എക്സ്ട്രാ ഒരു പ്ലാസ്റ്റിക് കണ്ടോ, അതിങ്ങനെ കറക്റ്റായിട്ട് കയറ്റിയിട്ട് ക്ലോക്ക് വൈസിൽ തിരിക്കുക. പിന്നെ ബ്ലാക്ക്.
നല്ലോണം അങ്ങോട്ട് കയറ്റി വയ്ക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഈ വയറ് ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ഈ ഹോൾഡറിനകത്ത് ഇങ്ങനെ കയറ്റി വയ്ക്കുക. അപ്പോൾ ഹോൾഡറിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. ഇവിടെ ഒരു ക്ലിപ്പും, ഈ ക്ലിപ്സ് കറക്റ്റായിട്ട് നോക്കിയിട്ട് കയറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അത് പൊട്ടാനും ചാൻസസ് ഉണ്ട്. ഓക്കെ, സ്ക്രൂ ഹോൾഡേഴ്സൊക്കെ കറക്റ്റ് തന്നെയാണ്. അപ്പോൾ രണ്ട് സ്ക്രൂ ചെയ്യുക, സംഭവം സെറ്റ്. ഇനി നമുക്കൊരു ASMR video എടുത്താലോ? ഇതിങ്ങനെ പൊളിക്കണത് അടുത്തേക്ക് കൊണ്ടുവരൂ. അയ്യോ പെട്ടുപോയി. ഹായ്, അടിപൊളി. അയ്യോ ഇതിനകത്തൊരു പേപ്പർ പെട്ടുപോയി. ഇതിനി ഞാൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അയ്യോ ഷിറ്റ്. ആ എന്തോ ആ ഓക്കെ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ
ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ ഉണ്ടാ ഇപ്പോൾ ഈ പേപ്പർ ഞാൻ എങ്ങനെയെങ്കിലും പിന്നെ എടുത്തോളാം. അപ്പം നമുക്കിനി ഈ ഭാഗം ഫുള്ള് സ്മോക്ക് അടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളത് സ്റ്റിക്കറിങ് ഷോപ്പിൽ കൊണ്ടുപോയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ tail light ചേഞ്ച് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി വീണ്ടും നമ്മുടെ സ്വിഫ്റ്റിൻ്റെ മോഡിഫിക്കേഷൻ വീഡിയോ നമ്മൾ കുറേ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. See next video. Tata.